മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തോടനുബന്ധിച്ചുള്ള നാടക മത്സരം ലാൽ സലാം എന്ന വേദിയിലാണ് നടക്കുന്നത്. ഇന്നലെയും ഇന്നുമായി നാടകം ഇങ്ങനെ പുരോഗമിച്ചു വരുമ്പോൾ വണ്ടൂർ മേഖലയിലെ, മലപ്പുറം ജില്ലയിലെ തന്നെ പ്രഗത്ഭരായ നാടക പ്രവർത്തകരൊക്കെ തന്നെ കാണികളായി ഈ വേദിയിലുണ്ട്. അവരെയൊക്കെ നമ്മളൊന്ന് സന്ദർശിക്കുന്നു. അതുപോലെ തന്നെ വലിയ ഒരു വിഭാഗം കുട്ടികൾ, നാട്ടുകാര് ഒക്കെ നാടകം കാണാൻ വേണ്ടി നിൽക്കുന്നു. പുതിയ കാല നാടകങ്ങൾ, നാടകത്തിന് കാലഭേദമില്ല എന്ന് പറയുമ്പോഴും നാടകത്തിന്റെ പുതുമയും പഴമയും ഒക്കെ കലർന്ന് പുതിയ പുതിയ കുറേ കാര്യങ്ങൾ നാടകത്തിലൂടെ കടന്നു വരുന്നു. കുട്ടികളെല്ലാം അല്പസമയം കൊണ്ട് തന്നെ നാടകത്തിലേക്ക് കലർന്നു വരുന്നു എന്നാണ് നാടക പ്രവർത്തകരുടെ അഭിപ്രായം.
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല. നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല. എന്തിനാട കൊന്നിട്ട്, എന്തിനാട കൊന്നിട്ട്? ഇയാളുടെ മകളും നമ്മളെ പോലെ തന്തയില്ലാതെ ജീവിക്കാനാണോ?
ഈ മനുഷ്യന്മാരാണ്. ഈ മനുഷ്യന്മാർക്കുള്ള ഒരു കഴിവ്. എന്ത് കഴിവ്? ഇങ്ങനെ കോളിനെ റീലെടുക്കണതോ? അതല്ല, ഈ ഭൂമിയിലെ ഏറ്റവും മനോഹരമായിട്ട് വർണ്ണിക്കാൻ ഈ പറയുന്ന മനുഷ്യന്മാർക്കാ. ഇതിന് വേണ്ടി സ്വന്തം മനസ്സുകളും പ്രണയത്തിന്റെ ഓർമ്മകളും മരണം വരെ കാത്തിരുന്നതും അങ്ങനെ നൂറ് നൂറ് ഈ പറയുന്ന ഭൂമിയിലുണ്ട്. അവിടെ ഫുള്ളേ ഷിപ്പിനെ കാണാം. ഷിപ്പ്, ഫ്രണ്ട്ഷിപ്പ്, സിറ്റുവേഷൻഷിപ്പ്, റിലേഷൻഷിപ്പ്, പോരാത്തിന് പെൻസിൽ.
സുരേഷ് തിരുവാലിയാണ് നമ്മളൊപ്പം. വർഷങ്ങളായി നാടകരംഗത്ത്, ചെറിയ ചെറുപ്പകാലം തൊട്ട് നാടക പ്രവർത്തനം, ഇപ്പോഴും നാടകത്തിന്റെ മുൻവേദിയിൽ ഇരുന്നിട്ട് നാടകം കാണാൻ വേണ്ടി അദ്ദേഹം ഇരിക്കുന്നുണ്ട്. സർ, എന്താണ് ഈ പുതിയ നാടകകാലം, എന്താണ് അഭിപ്രായം?
പുതിയ നാടകകാലം എന്ന് പറഞ്ഞിട്ടൊരു കാലമൊന്നുമില്ല. എന്തായാലും നാടകം നാടകം തന്നെയാണ്. എന്നും നാടകത്തിന് വേദികളുണ്ട്, നാടകത്തിന് കാണികളുമുണ്ട് എന്നുള്ളതാണ് ഈ ഒരു വേദി നമ്മളെ പഠിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും പുതിയ കാലത്ത് കുട്ടികളുടെ ആ നാടകത്തെ കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും കുട്ടികളിലേക്ക് നാടകം എത്തുന്നുണ്ടോ എന്നൊരു ചെറിയ സംശയം മാത്രമാണ് നാടകവേദി എന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം സംവിധായകരുടെ ഇടപെടല് കുട്ടികളുടെ സ്വാഭാവികമായ ചലനത്തെ പോലും വല്ലാതെ ബാധിക്കുന്നു എന്നുള്ളതാണ് പല നാടകങ്ങളും നമുക്ക് തോന്നിയിട്ടുള്ളത്. കാരണം സ്വാഭാവികമായിട്ടുള്ള അഭിനയത്തിന്റെ പ്രാധാന്യം കുറച്ചുകൊണ്ട് സംവിധായകന്റെ എന്താ പറയാ, അതിര് കടന്ന എന്താ പറയാ, ഇടപെടല് കുട്ടികളിൽ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതാണ് ചില ആക്ടിങ് പാറ്റേൺ ഒക്കെ എനിക്ക് അഭിനയവുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. കാരണം കുട്ടികൾ റിയാക്ട് ചെയ്യുന്നത് പോലും ഒരു കുട്ടി അഭിനയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള റിയാക്ഷന് പകരം ഉണ്ടാക്കുന്ന ചില റിയാക്ഷൻസ്, വെറുതെയൊക്കെ ഉള്ള ചലനങ്ങൾ ഉണ്ടാക്കുക, അങ്ങനെയുള്ള ചില സാധനങ്ങൾ തോന്നി. പിന്നെ അതുപോലെ മ്യൂസിക്, കുഞ്ഞേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ മ്യൂസിക്, പുതിയ സിനിമകളുടെയൊക്കെ മ്യൂസിക് ഇതിലേക്ക് കൊണ്ടുവരിക, അതിന് ഡാൻസ് ചെയ്യുക, എല്ലാ നാടകത്തിന്റെ ഒരു പ്രത്യേകതയായിട്ട് അതിനെ എന്താണെന്നറിയില്ല, ഒരു ഡാൻസ് ഡ്രാമ പോലെ പലപ്പോഴും തോന്നുന്നു. നാടകത്തിന്റെ കണ്ടന്റ് പലപ്പോഴും കുറഞ്ഞു പോകുന്നു ചില നാടകങ്ങളിൽ നിന്നൊരു ചെറിയൊരു വിലയിരുത്തലുണ്ട്. ബാക്കിയെല്ലാം കുഴപ്പമില്ല, കുട്ടികളിൽ നാടകം ഉണ്ടല്ലോ, നാടകം കളിക്കുന്നുള്ളതിന് വലിയ നാടകം കളിക്കുന്നുള്ളത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കുട്ടികളെപ്പോഴും നാടകം കളിക്കുന്നു, ആവേശത്തോടു കൂടി കളിക്കുന്നു അല്ലെ?
ചില കുട്ടികളൊക്കെ വളരെ അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതൊരു വലിയ കാര്യം തന്നെ. നമ്മുടെ നാട് എന്ന് പറഞ്ഞാല് നാടകത്തിന്റെ നാടാണ് അല്ലെ? നാടകം നാടിന്റെ അകം കൂടിയാണ്. അപ്പൊ തീർച്ചയായിട്ടും അത് വലിയ സന്തോഷമാണ് ഈ ആളുകളെ. ഇന്നലെ വൈകുന്നേരം ഹയർ സെക്കൻഡറി നാടകത്തിന് നല്ല തിരക്കായിരുന്നു.
അതെ അതെ ഞാൻ കണ്ടിരുന്നു, അതാണ് നാടകം കണ്ടിരുന്നു.
നല്ല രസകരമായ ഒരു അല്ലെ നാടകാനുഭവം തന്നെയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്.
അതെ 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 തീർച്ചയായിട്ടും. അപ്പൊ ഇന്നലെ ഫസ്റ്റ് കിട്ടിയിട്ടുള്ള റഫീഖിന്റെ നാടകത്തില് റഫീഖ് പറഞ്ഞൊരു കാര്യമുണ്ട്, കുട്ടികളൊന്നും മാറിപ്പോയി. ഈ നാടകം ഒരു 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 5-6 മാസം റിഹേഴ്സലൊക്കെ കഴിഞ്ഞ് അവരെന്നെ ഒരു പരുവപ്പെടുന്നുള്ളതാണ്. അതൊരു വലിയ മാറ്റമാണ്. ആ കളിക്കുന്ന കുട്ടികളെങ്കിലും നാടകവും നാടിന്റെ അകത്തെ കുറിച്ചും നാടിലെ മാറ്റങ്ങളെ കുറിച്ചും നാടിന്റെ രാഷ്ട്രീയത്തെ കുറിച്ചൊക്കെ അവരും ബോധ്യപ്പെടുന്നുള്ളത് വലിയ കാര്യമാണ്.
അതെ അതെ.
അത് നാടകത്തിന്റെ ഒരു വലിയ കാര്യം. നാടകത്തിന് മാത്രമേ, നാടകം എന്ന കലയ്ക്ക് മാത്രമേ അത് സാധ്യമാവുള്ളൂ.
ഈ വണ്ടൂർ മേഖലയിൽ നാടകത്തിന്റെ ഒരുപാട് വർഷങ്ങളായിട്ട് നാടക പ്രവർത്തകനായി, അതായത് എഴുത്തുകാരനായിട്ടും നാടകം സംവിധാനം ചെയ്തും അഭിനയിച്ചുമൊക്കെ ഒരുപാട് കുട്ടികളെ പരിശീലിപ്പിച്ചുമൊക്കെ നാടകരംഗത്ത് ഒരു 30 വർഷമായിട്ട് ഇവിടെ ഉണ്ട്.
ഉണ്ട്.
എന്താണ് ജില്ലാ കലോത്സവത്തിലെ നാടകങ്ങളെ കുറിച്ചുള്ള ഒരു അഭിപ്രായം ഈ വർഷത്തെ?
കുഴപ്പമില്ലാത്ത നാടകങ്ങളാണ്. പിന്നെ ഒരു പണത്തിന്റെ ഇത് ഭയങ്കര ഇതാകുന്നു.
കൂടുതലായിട്ടുള്ളത്
നാടകമായിട്ട് എന്തോ ഈ സെറ്റുകളൊക്കെ ഒരു സുഖമില്ലായ്മ അങ്ങനെ.
പണം എറിയാണ് ശരിക്കും അല്ലേ? ഓക്കെ.
അതാണ്. അപ്പം
കുട്ടികളെ അഭിനയവും കാര്യങ്ങളൊക്കെ പണ്ടത്തെ വെച്ചിട്ട്
കുട്ടികളൊക്കെ സിമ്പിളാണ്. നല്ല ഏറ്റവും കൂടുതൽ പെൺകുട്ടികളാണ്.
പെൺകുട്ടികൾ സജീവമാണ് നാടകത്തിൽ.
സജീവം എല്ലാ നാടകവും.
ആദ്യകാലത്ത് നമ്മൾ തുടങ്ങുമ്പോ അങ്ങനെ കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു അല്ലെ?
നമ്മള് പിന്നെ ആ പ്രാവശ്യം ആൺകുട്ടികളെ വേഷം കെട്ടലായിരുന്നു.
ആൺകുട്ടികളെ പെൺകുട്ടികളാക്കളായിരുന്നു തീർച്ചയായിട്ടും.
പെൺകുട്ടികളൊന്നും വരില്ല. പെൺകുട്ടികളെ നമ്മൾ വിളിച്ചാല് പെൺകുട്ടികളെ ആ നാടകത്തിലൊന്നും ഉണ്ടാവില്ല. ആ മാറ്റം കഴിഞ്ഞിട്ട് ഇപ്പൊ വെറും പെൺകുട്ടികളുള്ളൂ. ഇപ്പൊ നമ്മള് കണ്ടുള്ള ഹയർ സെക്കൻഡറി, UP ഇപ്പൊ ഈ നടക്കുന്ന നാടകങ്ങളിലൊക്കെ അത് ഏറ്റവും പെൺകുട്ടികളുടെ നല്ല അവർ ചെയ്യുന്നത് വളരെ നന്നായിട്ടാണ് ചെയ്യുന്നത്.
ഹൈസ്കൂള് എല്ലാത്തിലും.
പ്രവർത്തകനായ ഉണ്ണികൃഷ്ണൻ നെല്ലിക്കാട് സർ, എന്താണ് ഇന്നലെ ഇന്നുമായിട്ട് നാടകങ്ങൾ, ഈ പുതിയ ട്രെൻഡ് നാടകവുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്?
ഞാൻ കുറച്ച് നാടകങ്ങളെ കണ്ടുള്ളൂ, എല്ലാം ഒന്നും കണ്ടില്ല. കണ്ട നാടകങ്ങൾ അത്യാവശ്യം നിലവാരമുള്ള നാടകങ്ങൾ തന്നെയായിരുന്നു എല്ലാം കണ്ടതൊക്കെ. അത് ഹയർ സെക്കൻഡറി ആണ് ഇന്നലെ കണ്ട നാടകങ്ങൾ. അതിൽ രണ്ട് മൂന്ന് നാടകങ്ങൾ നല്ല നിലവാരം തന്നെ പുലർത്തി. പക്ഷേ ഈ പറഞ്ഞ പോലെ സെറ്റുകളുടെ ഒരു ആധിക്യം, അതിനു വേണ്ടിയിട്ടുള്ള പണം മുടക്കല്, അപ്പൊ കുട്ടികളുടെ കഴിവുകൾ അവിടെ കുറഞ്ഞു പോവുകയും ടെക്നിക്കൽ സൈഡും സംവിധായകനും അവിടെ മുന്തി നിൽക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കുറെ കാലമായിട്ട് നാടകങ്ങളിൽ കണ്ടുവരുന്നത്. കുട്ടികളുടെ ക്രിയേറ്റിവിറ്റിയേക്കാൾ സംവിധായകൻ്റെയും എഴുത്തുകാരൻ്റെയും ടെക്നീഷ്യൻസിൻ്റെയും ക്രിയേറ്റിവിറ്റിയാണ് കൂടുതൽ രംഗത്ത് കാണുന്നത്.
അപ്പോ പുതിയ കാലത്തെ നാടകത്തിന്റെ ആളുകളാണ് നിങ്ങൾ. നിങ്ങൾ നാടകം ആസ്വദിക്കുന്നുണ്ട്, നാടകം അഭിനയിക്കുന്നുണ്ട് എന്നൊക്കെ കേട്ടു. എന്താണ് നമ്മുടെ ജില്ലാ സ്കൂൾ കലോത്സവത്തിലെ നാടകങ്ങളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം?
എല്ലാരും നന്നായി അവരുടെ മാക്സിമം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഉള്ള പ്രോപ്പർട്ടീസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് സ്റ്റേജ് കവർ ചെയ്ത് ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. സൗണ്ട് കുറച്ച് പ്രശ്നമുള്ളത് പോലും അവർ നന്നായി ചെയ്യുന്നുണ്ട്. പിന്നെ സ്റ്റേജിന് കുറച്ച് പ്രശ്നമുണ്ട്. ഉണ്ടാക്കിയ സ്റ്റേജ് ആയതുകൊണ്ടുള്ള ശബ്ദം നല്ലോണം ഉണ്ട്.
ചവിട്ടുമ്പോഴൊക്കെ പണ്ടത്തെ മാതിരി നാടകം വളരെ സ്മൂത്ത് ആയിട്ട് ചെയ്യണതല്ല, ചവിട്ടി പൊളിച്ച് ചെയ്യണതാണ്.
ചവിട്ടുമ്പോഴുള്ള സൗണ്ട്. അതെ.
അപ്പൊ അത്
അപ്പൊ ആ സൗണ്ട് നന്നായി വരുന്നുണ്ട്.
അതിനനുസരിച്ചുള്ള സ്റ്റേജ് വേണം. ശരി, അത് ശരിയാ. അത് നല്ലൊരു കണ്ടുപിടുത്താണ് കേട്ടോ. അത് അവരെ തന്നെ കിട്ടുള്ളൂ. അവരാണല്ലോ നാടകം അഭിനയിക്കുന്നത്.
കുറച്ച് ചാടി മറിഞ്ഞ് ചെയ്യുമ്പോഴേ സൗണ്ട് നന്നായി കേറുന്നുണ്ട്.
പലക അടിച്ച്
അതാണ് സെറ്റ് മൂവ് ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട് സ്റ്റേജ്.
ഇക്കാലത്തിന്റെ കാരണം വെച്ചാൽ പഴയ കാലത്ത് നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ നാടകം ചെയ്തിരുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയാ, പെൺകുട്ടികളെ കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു നാടകത്തിൽ. ആ കാലത്ത് അങ്ങനെയായിരുന്നു ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത്. ഇപ്പൊ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു നാടകത്തിൽ പെൺകുട്ടികളാണ് കൂടുതൽ, ആൺകുട്ടികളെക്കാളും കൂടുതൽ പെൺകുട്ടികളാണ്. സോറി, ഞാൻ എന്നെ പരിചയപ്പെടുത്താൻ പറഞ്ഞു. ഞാൻ ജിനേഷ് അമ്പലൂർ എന്ന് പറയും. നാടക പ്രവർത്തനമാണ്. കഴിഞ്ഞ 3 വർഷമായിട്ടും മലപ്പുറം ജില്ലയിലെ ഒന്നാം സ്ഥാനം കയറിയ നാടകങ്ങൾ നമ്മളാണ് ചെയ്തിരുന്നത്. അത് പൊന്നാനിയിലുള്ള വിജയമാത സ്കൂളിൽ നിന്നായിരുന്നു. പിന്നെന്താ പറയാ, ഇപ്പോഴത്തെ നാടകങ്ങൾ എനിക്ക് തോന്നുന്നു കുട്ടികൾ വളരെ ഭയങ്കര പോസിറ്റീവായിട്ട് എടുക്കുന്നുണ്ട് നാടകത്തെ. നാടകത്തിനോടുള്ള ഒരു പാഷനായി തുടങ്ങി അവർക്ക്. കാരണം ഇത് ഇക്കാലം റീൽസും മറ്റു സംഭവങ്ങളും ഒക്കെ ഒരുപാടുണ്ട്. എങ്കിൽ തന്നെയും അവർ ഈ സ്ക്രോൾ ചെയ്ത് പോകുന്ന ആ ഒരു സ്റ്റൈലിൽ നിന്നൊക്കെ മാറി അരമണിക്കൂർ നാടകത്തിൽ അവർ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കാണിക്കുന്ന ആ ഒരു എഫർട്ട് ഉണ്ടല്ലോ, അതെനിക്ക് തോന്നുന്നു കുട്ടികൾക്ക് ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു വൈബ് ഉണ്ടാക്കുന്നുണ്ട് കുട്ടികളിൽ. അപ്പൊ നാടകം ഒരിക്കലും നാടകം മരിക്കുന്നൊന്നുമില്ല, നാടകം ഉയർത്തെഴുന്നേറ്റുകൊണ്ടേയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു കൂടുതൽ ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ കാലം ചെല്ലുന്തോറും നാടകത്തില് എന്താ പറയാ, പോസിറ്റീവാണ്, ഒരിക്കലും നെഗറ്റീവ് അല്ല നാടകത്തിൽ സംഭവിക്കുന്നത്.